ഹലോ ഗൈസ്, പച്ചമാങ്ങ കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇപ്പം മാങ്ങാ സീസണാണല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി മാങ്ങാ കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ചെറുതായിട്ട് പഴുക്കാനായൊരു മാങ്ങ ആയതുകൊണ്ട് തന്നെ മധുരം കുറച്ചുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ച് പഞ്ചസാര ഇട്ടാൽ മതി. ഇനി പുതിനയിലയാണ് ചേർക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ഇല ചേർത്താൽ മതി. ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കൂടെ ചേർക്കാം. ഇനി പച്ചമുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ പകുതിയാണ് ചേർക്കുന്നത്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം, എന്നാലേ നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാം. മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ, കുടിക്കാനും അതേമാതിരി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.